സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും ഈ ഇടത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം പറയുകയാണ്. ഒരുപാട് പ്രഗത്ഭരായ ആളുകളൊക്കെ മുന്നിലുണ്ട്. ചന്ദ്രേട്ടനുണ്ട്, നമ്മുടെ രവീന്ദ്ര മാഷുണ്ട്, വിജയേട്ടനുണ്ട്, എല്ലാ മുഖങ്ങളും അറിയുന്ന മുഖങ്ങളൊക്കെ തന്നെയാണ്. ഷൈജേച്ചിയുണ്ട്, മെമ്പർമാർ മുഴുവനുണ്ട്. ഏതായാലും നമ്മുടെ കുന്നമംഗലം പഞ്ചായത്തും നമ്മുടെ നാട്ടുകാരെല്ലാവരും കൂടി ഈ ഒരു അവസരം ഉണ്ടാക്കി തന്നതിൽ തന്നെ വളരെ സന്തോഷമുണ്ട്. ചെറിയ രീതിയിലൊക്കെ ഞാനൊന്ന് എഴുതുന്നല്ലാതെ ചൊല്ലാറില്ല. ഞാൻ തന്നെ എഴുതിയത് അതുകൊണ്ട് നിങ്ങളൊക്കെ മുമ്പിലാണ്, നമ്മുടെ നാട്ടിലാണ് നമ്മൾ ഇതൊക്കെ അവതരിപ്പിക്കേണ്ടത്. അവിടെ ഞാനൊന്ന് ചൊല്ലുകയാണ്. ഞാൻ എഴുതിയ അമ്മ എന്നൊരു കവിതയാണ്. കണ്ണു നിറഞ്ഞാലും കരളു പുകഞ്ഞാലും പൊടി വീണതാണെന്ന് ചൊല്ലുന്നൊരമ്മ. കണ്ണു നിറഞ്ഞാലും കരളു പുകഞ്ഞാലും പൊടി വീണതാണെന്ന് ചൊല്ലുന്നൊരമ്മ. ഉപ്പിന് വകയില്ല കാലത്ത് പോലും അമ്മതൻ കഞ്ഞിക്കുപ്പിൻ രസമായിരുന്നു. ഉപ്പിന് വകയില്ല കാലത്ത് പോലും അമ്മതൻ കഞ്ഞിക്കുപ്പിൻ രസമായിരുന്നു. രസമായിരുന്നു, കൊതിയായിരുന്നു, അമ്മതൻ ചാരത്തു നിൽക്കുവാനെന്നും പ്രിയമായിരുന്നു. രസമായിരുന്നു, കൊതിയായിരുന്നു, അമ്മതൻ ചാരത്തു നിൽക്കുവാനെന്നും പ്രിയമായിരുന്നു. കടലിൽ നാം പുഴയെ തിരയുന്ന പോലെ അമ്മതൻ സ്നേഹത്തെ കാണുവാനൊക്കുമോ? കടലിൽ നാം പുഴയെ തിരയുന്ന പോലെ അമ്മതൻ സ്നേഹത്തെ കാണുവാനൊക്കുമോ? അമ്മിഞ്ഞപ്പാലോളം മധുരമല്ലേ അമ്മതൻ വാക്കുകൾ നോർത്തുപോകും. അമ്മിഞ്ഞപ്പാലോളം മധുരമല്ലേ അമ്മതൻ വാക്കുകൾ ഓർത്തുപോകും. പിഞ്ഞാണപ്പാത്രത്തിൽ അമ്മ വിളമ്പും കൊച്ചു വിഭവങ്ങൾക്കെത്ര മധുരം. പിഞ്ഞാണപ്പാത്രത്തിൽ അമ്മ വിളമ്പും കൊച്ചു വിഭവങ്ങൾക്കെത്ര മധുരം.
മണ്ണിനടുപ്പിൻ ഓരത്തിരുന്നു ചൂടുള്ള കഞ്ഞികൾ എത്ര കുടിച്ചു. മണ്ണിനടുപ്പിൻ ഓരത്തിരുന്നു ചൂടുള്ള കഞ്ഞികൾ എത്ര കുടിച്ചു. എത്ര തിരക്കിലും നമ്മെ തിരക്കുന്ന നന്മ വറ്റാത്തൊരാളമ്മ മാത്രം. എത്ര തിരക്കിലും നമ്മെ തിരക്കുന്ന നന്മ വറ്റാത്തൊരാളമ്മ മാത്രം. എത്രയോ ത്യാഗങ്ങൾ സഹിച്ചതല്ലേ, എത്രയോ രാത്രികൾ പകലായി തീർത്തതല്ലേ. എത്രയോ ത്യാഗങ്ങൾ സഹിച്ചതല്ലേ, എത്രയോ രാത്രികൾ പകലായി തീർത്തതല്ലേ. അച്ഛൻ പോയി മറഞ്ഞപ്പോൾ അച്ഛനായി വന്നതും നിന്നതും അമ്മയല്ലേ. അച്ഛൻ പോയി മറഞ്ഞപ്പോൾ അച്ഛനായി വന്നതും നിന്നതും അമ്മയല്ലേ. എത്ര പദങ്ങൾ നിഘണ്ടുവിലുണ്ടെങ്കിലും അത്രയും തികയില്ല അമ്മ എന്ന വാക്ക് നിർവചിക്കാൻ, നിർവചിക്കാൻ, നിർവചിക്കാൻ. നന്ദി, നമസ്കാരം.